ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു സലാഡ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ഒരു ബൗൾ പയറെടുക്കാം. ഒരു ക്യാരറ്റ്, ഒരു സലാഡ് വെള്ളരി, ഒരു സവാള എന്നിവ ചെറുതായി അരിഞ്ഞത് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം പയർ ചേർക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ച പയറാണ്. ഇതിന് പകരം മുളപ്പിച്ച പയർ വേണമെങ്കിലും എടുക്കാം. ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു സലാഡ് വെള്ളരി എന്നിവ ചെറുതായി അരിഞ്ഞത് ഇതിൽ ചേർക്കാനായി എടുക്കാം. ക്യാരറ്റ്, സവാള, സലാഡ് വെള്ളരി എന്നിവ ചേർത്ത ശേഷം പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. പയറിൽ ഉപ്പിട്ട് വേവിച്ചതാണ്, അപ്പം അതനുസരിച്ചുള്ള ഉപ്പ് മാത്രം ചേർക്കുക. ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത ശേഷം അരമുറി നാരങ്ങ നീര് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. പച്ചമുളക് ചേർക്കണമെന്നുള്ളവർക്ക് പച്ചമുളക് ചേർക്കാവുന്നതാണ്. വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഹെൽത്തി സലാഡ് തയ്യാറായി കഴിഞ്ഞു. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ weight loss recipe നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. വെയിറ്റ് ലോസ് ചെയ്യുന്ന ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള സിമ്പിൾ weight loss recipes കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.